ഹായ് ഫ്രണ്ട്സ്, Techno Home-ൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതേപോലുള്ള കാർ stireo പഴയ സ്റ്റീരിയോയിലേക്കൊന്നും നമുക്ക് ബ്ലൂടൂത്ത് ഉണ്ടാവില്ല. അതായത് ബ്ലൂടൂത്ത് വഴി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവില്ല. ഇതേ വഴിയുള്ള ഓക്സിയോ കേബിൾ വെച്ചിട്ടാണ് നമ്മൾ സോങ് ആണെങ്കിലും കോളാണെങ്കിലും എന്തും ചെയ്യണത്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇതിൽ ബ്ലൂടൂത്ത് മൊഡ്യൂൾ പിടിപ്പിക്കാനുള്ള സെറ്റപ്പാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. അത് നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതിനെ ഈ ഭാഗം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്കിത് നല്ല തിക്കിയാൽ മതി. അപ്പോൾ ഇത് പ്രസ്സിങ് ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. സ്ക്രൂ യാതൊരു സാധനം സംഭവത്തിനും ഇല്ല. അപ്പോൾ വെറുതെ ഒന്ന് ഇങ്ങനെ തിക്കിയാൽ തന്നെ നമുക്കിത് പോരും. അപ്പോൾ ഈ ഫ്രണ്ട് പാനലുണ്ട് അഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു സ്വിച്ചാണിത്. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്തിടുക. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു ലോക്ക് ഉണ്ടാവും. ആ ലോക്ക് ഒന്ന് പിടിച്ചിട്ട് അമർത്തി കഴിഞ്ഞാൽ അതിൽ പോരും. ഇനി നമുക്ക് ഇത് ആവശ്യമില്ല, അത് മാറ്റിയെടുക്കാം. പിന്നെ ഇനി ഈ ഭാഗം നമുക്ക് അഴിച്ചെടുക്കണം. അതിനായിട്ട് ഇവിടെ ചെറിയൊരു സ്വിച്ച് കാണാം. ഇതാണ് പുഷിൻ്റെ സ്വിച്ച്. ആ സ്വിച്ച് ഒന്ന് അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോരും. അവിടെ അങ്ങനെ പോരും. എന്നിട്ട് മെല്ലെ ഇങ്ങോട്ട് പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വലിച്ചാൽ അതുകൊണ്ട് പോരും. ഈ പാനലിലാണ് ബാക്കി പണികളൊക്കെ വരുന്നത്. ഇനി നമുക്ക് ബാക്കി പണികൾ നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോൻ്റെ ഫ്രണ്ട് പാനലാണിത്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഇത് ഒരുപാട് സ്ക്രൂ ഉണ്ട്. അത് മൊത്തം റിമൂവ് ചെയ്ത് തീർക്കാം. ആ അപ്പോൾ നമ്മൾ സ്ക്രൂറൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ തുറന്നെടുക്കാം. അപ്പോൾ ഇത് രണ്ട് പീസായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വയറിങ് കൊടുക്കേണ്ട സെക്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളാണ് കൊടുക്കണത്. ഇതാണ് ഈ ഭാഗങ്ങളാണ് നമ്മൾ മറ്റേ ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ വയറുകൾ കൊടുക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ five volt D C supply എടുക്കുന്നത്. അത് ഞാൻ വിശദമായി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂൾ. ഇത് മാർക്കറ്റിലൊരു ഏകദേശം എഴുപത് ഉറുപ്പ്യ കൊണ്ട് കിട്ടും. ഇലക്ട്രോണിക്സ് ഷോപ്പുകളൊക്കെ കിട്ടുന്നതാണ് ഈ സാധനം. അപ്പോൾ ഇത് നമുക്ക് വേണം. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോണത്. ബ്ലൂടൂത്ത് ഇതുവഴിയാണ് നമുക്ക് കിട്ടുക. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഈ ചെറിയൊരു വയറും വേണം. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കണക്ഷൻ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ വയലറ്റ് വയറും ഈ നീല വയറും അത് മറ്റേ ബാറ്ററിക്ക് കൊടുക്കുന്ന വയറാണ്. അതായത് ഫൈവ് വോൾട്ട് വരെയുള്ള വയറാണ്. പിന്നെ ഈ പച്ച, ഓറഞ്ച്, പിന്നെ ചുവപ്പ്, ഇത് ഈ മൂന്ന് വയറും ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട്. അതായത് ഈ സെൻറ്ററിൽ കാണുന്നത് ഗ്രൗണ്ടും ഇപ്പുറത്ത് കാണുന്നത് റൈറ്റ്, ഇപ്പുറത്ത് കാണുന്നത് ലെഫ്റ്റ്. ഇത് നോക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് കൊടുക്കാണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഗ്രൗണ്ടാണ്. അതായത് ഇതിൻ്റെ ഗ്രൗണ്ടാണിത്. അപ്പോൾ ഈ ഗ്രൗണ്ടിലേക്ക് നമ്മൾ നമ്മുടെ ഗ്രൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ സെൻറ്ററത്തെ വയർ, അതായത് ഈ മഞ്ഞ വയറാണ് ഗ്രൗണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഇതിൽ കൊടുക്കുക. പിന്നെ ഇത് ലെഫ്റ്റാണ്. അപ്പോൾ ലെഫ്റ്റ് ഇത് നമുക്ക് കൊടുക്കാനുള്ളത് പച്ച വയറാണ് ഇതിൻ്റെ. അപ്പോൾ പച്ച നേരെ ഈ ഇതിലേക്ക് കൊടുക്കുക. പിന്നെ ഉള്ള വയർ ഈ ഈ ചുവപ്പ് വയറാണ്. ഈ ചുവപ്പ് വയർ റൈറ്റിലേക്ക്, അതായത് ഈ റൈറ്റിലേക്ക് കൊടുക്കുക. അത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ സപ്ലൈയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതാ ഈ മറ്റേ U S B U S B കുത്തുന്ന ഈ ഭാഗത്താണ് നമ്മൾ ഈ ഫൈവ് വോൾട്ട് കൊടുക്കുന്നത്. അതായത് ഇതിൻ്റെ ഈ ഭാഗം നെഗറ്റീവും ഈ ഭാഗം പോസിറ്റീവുമാണ്. അതായത് നീല പോസിറ്റീവും ഈ വയലറ്റ് കാണുന്നത് നെഗറ്റീവുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി കൊടുക്കുക. ഇവിടെയും രണ്ട് ഈ രണ്ട് ബാക്കിയുള്ള രണ്ട് വയർ കൊടുക്കുക. അതായത് നീലയും വയലറ്റും കൊടുക്കുക. അവിടെ കഴിഞ്ഞ് നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് അസംബിൾ ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത് നമ്മുടെ എല്ലാ വയറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഭാഗത്തായിട്ട് ഈ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ചെറിയ ഗ്യാപ്പ് കാണാനുണ്ട്. അതായത് ഈ സാധനങ്ങളൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചെറിയ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ ആ ഗ്യാപ്പിലോട്ട് നമുക്ക് ഇത് വെക്കാം. ഇനി നമുക്കിത് തിരിച്ചടച്ച് സ്ക്രൂറൊക്കെ ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ സ്ക്രൂവും വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കൊടുത്തു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ദുബായിലെ ഇവിടെ ഒരു ഏരോ കാണാം. അപ്പോൾ ആ ഏരോയ്ക്ക് അനുസരിച്ച് നമ്മളിങ്ങനെ അകത്തേക്ക് ഇത് കയറ്റി വെച്ച് തള്ളി കൊടുക്കുക. അതായത് ഇവിടെ കറക്റ്റായി ഇരിക്കണം. അപ്പോൾ ലോക്ക് ഇതിൽ ലോക്കിൽ വീണിട്ടുണ്ട്. ഇനി ഇത് അമർത്തി കഴിഞ്ഞാൽ ഇതവിടെ സെറ്റായി. ഇനി വേറെ ഒന്നും ഇതിലില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി എല്ലാം ഇട്ട് നോക്കാം. അതായത് ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ഒക്കെ മറക്ക മറക്കരുത്. ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇട്ടിട്ട് പിന്നെ അഴിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. മുന്നേ തന്നെ അത് ഇട്ട് വെക്കുക. അപ്പോൾ അത് അത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് അങ്ങോട്ട് അകത്തേക്ക് അമർത്തി കൊടുത്താൽ ഇത് സെറ്റായി. ഇനി നമുക്ക് വണ്ടി ഓണാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം.
ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓക്സിയോ എന്നുള്ളൊരു ഇത് ഡിസ്പ്ലേയിൽ തെളിയും. അതാണ് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ഇത് വരിക. അതായത് ബ്ലൂടൂത്ത് എന്ന് എഴുതി കാണിക്കില്ല, ഈ ഓക്സിയോ എന്ന് മാത്രമേ ഇതിൽ കാണിക്കുള്ളൂ. ഓൾറെഡി നമ്മൾ ബ്ലൂടൂത്ത് അപ്പോൾ ഓണാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇനി ബ്ലൂടൂത്ത് ഓണാക്കി നോക്കാം നമ്മുടെ ഫോണിലോട്ട്. അപ്പോൾ ഞാൻ ഈ ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് പെയർ ചെയ്ത് നോക്കാം. ഞാൻ അതൊന്ന് പെയർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതല്ല, ഇതാണ് ഈ three point zero B T, അതാണ് ഇതിൻ്റെ നെയിം വരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ പെയർ ചെയ്തിട്ടുണ്ട്. ഇതാ വീണ്ടും പെയർ വന്നിട്ടുണ്ട്.
Connected.
ഇതാ കണക്റ്റഡ് ആയി, നിങ്ങൾക്ക് കേൾക്കാം. ഇനി നമുക്കൊരു സോങ് വെച്ച് നോക്കാം. അപ്പോൾ ഞാനൊരു സോങ് ഞാൻ എൻ്റെ പ്ലേ ലിസ്റ്റിൽ നിന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഓണാക്കി നോക്കാം കേട്ടോ.
प्रेरणा, क्या कर?
இதை எப்படியும் கொடுத்ததுக்கு தான் அவ அத்தனை கோபமா போறாளா?
അപ്പോൾ നമ്മുടെ എല്ലാം ശരിയായിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഒരുപാട് പാട്ട് ഇപ്പോൾ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് അത്രയും സക്സസ്ഫുൾ ആയ കാരണമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്നത്. അതായത് ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ ബ്ലൂടൂത്ത് ഇല്ലാത്ത കാരണം ഒരുപാട് പേര് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു സംഭവം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ പൈസയ്ക്ക് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റിച്ചാൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുക്കുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, പിന്നെ കൂട്ടുകാർക്കും മറ്റേ വീട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത വീട്ടിൽ വരുന്നതായിരിക്കും. It's me Nithin signing out.